M V Nikesh Kumar Palakkad ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമോ എന്നുള്ളതാണ് ഇവിടെ അടുത്തതായി പരിഗണിക്കപ്പെടേണ്ട ഒരു കാര്യം. ഒരു മാസ് പരിവേഷവുമായാണ് അദ്ദേഹം സി പി എമ്മിലേക്ക് ഒരു തിരിച്ചുവരവിനായി ഒരുങ്ങുന്നത്. ഇപ്പോൾ പാലക്കാട് മണ്ഡലത്തിൽ സ്ഥാനാർത്ഥിയായി സി പി എം ആ സാധ്യതയും പരിഗണിക്കുമെന്നാണ് വാർത്താവൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. പാലക്കാട് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥിത്വത്തിലേക്കാണ് സി പി എം നികേഷ് കുമാറിനെ സ്വീകരിക്കാൻ ഒരുങ്ങി നിൽക്കുന്നത്. ചേലക്കര നിയമസഭാ സീറ്റ് നിലനിർത്തുന്നതിന്റെ കൂടെ തന്നെ പാലക്കാട് നിയമസഭാ സീറ്റ് പിടിച്ചെടുക്കുകയോ വോട്ടെണ്ണം കൂട്ടുകയോ ചെയ്താൽ അത് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ പൊതു തെരഞ്ഞെടുപ്പിനെ നേരിടാൻ ഇടതുപക്ഷത്തിന് കൂടുതൽ ശക്തി ആർജിക്കുമെന്നുള്ളതാണ് ഒരു പ്ലസ് പോയിന്റ്. നികേഷ് കുമാറിനെ അല്ലാതെ തന്നെ പാലക്കാട് സി പി എം പരിഗണനയിലുള്ള മറ്റ് സ്ഥാനാർത്ഥികളാണ് മുൻ M P N N Krishnadas മുതൽ സി പി എം യുവ നേതാവ് നിതിൻ കണിച്ചേരി. ഇവർ നിലവിൽ പരിഗണനയിലുണ്ടെങ്കിലും ഒരു മാസ് പരിവേഷമുള്ള സ്ഥാനാർത്ഥിയുടെ ആവശ്യമുള്ളതിനാലാണ് നികേഷ് കുമാർ എന്ന ജനപ്രീതിയുള്ള മാധ്യമപ്രവർത്തകരിൽ തന്നെ സാധ്യതകൾ ഉണ്ടാകുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ മൂവായിരത്തി എണ്ണൂറ്റി അൻപത്തൊമ്പത് വോട്ടുകൾക്കാണ് ഷാഫി പറമ്പിൽ പാലക്കാട് നിന്നും വിജയിച്ചിരുന്നത്. ഇപ്പോൾ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ കണക്കുകൾ പരിശോധിക്കുമ്പോൾ ഒമ്പതിനായിരത്തി എഴുന്നൂറ്റി ഏഴ് വോട്ടിന്റെ ലീഡ് പാലക്കാട് നിയമസഭാ മണ്ഡലത്തിൽ യു ഡി എഫിന് ലഭിച്ചിട്ടുണ്ടെങ്കിലും ഉപതെരഞ്ഞെടുപ്പ് വന്നു കഴിഞ്ഞാൽ കാര്യങ്ങൾ കൂടുതൽ കോംപ്ലിക്കേറ്റഡ് ആകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ബി ജെ പി രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന പാലക്കാട് നിയമസഭാ മണ്ഡലത്തിൽ ബി ജെ പി വിജയിക്കാതിരിക്കാൻ സി പി എം വോട്ടുകളും ഷാഫി പറമ്പിലിന് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇപ്പോഴുള്ള പുതിയ സാഹചര്യത്തിൽ നോക്കുമ്പോൾ ഇത്തരത്തിലുള്ള ഒരു വോട്ട് ഷിഫ്റ്റിനുള്ള സാധ്യത വളരെ കുറവാണെന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തൊക്കെയാണേലും പരമാവധി വോട്ട് പിടിച്ച് കരുത്ത് കാട്ടാനുള്ള ശ്രമമാണ് ഇത്തവണ സി പി എമ്മിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകാൻ പോകുന്നത്. അവിടെയാണ് നികേഷ് എന്ന താരപരിവേഷമുള്ള മാധ്യമപ്രവർത്തകന്റെയും സ്ഥാനാർത്ഥി എന്ന നിലയിലുള്ള ആർജവും പ്രസക്തമാവുന്നത്. രണ്ടായിരത്തി പതിനാറിൽ കണ്ണൂർ ജില്ലയിലെ അഴീക്കോട് നിയമസഭാ മണ്ഡലത്തിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായി മത്സരിച്ച എം വി നികേഷ് കുമാർ രണ്ടായിരത്തി നാനൂറ്റി അറുപത്തിരണ്ട് വോട്ടുകൾക്കാണ് യു ഡി എഫ് സ്ഥാനാർത്ഥി കെ എം ഷാജിയോട് പരാജയപ്പെട്ടത്. അതിനുശേഷം അദ്ദേഹം മാധ്യമ രംഗത്ത് തന്നെ തിരിച്ചെത്തുകയും ഒരിടവേളയ്ക്ക് ശേഷം വീണ്ടും രാഷ്ട്രീയ മൈതാനിയിലേക്കുള്ള മാസ് എൻട്രിയാണ് കഴിഞ്ഞ ദിവസം സംഭവിച്ചിരിക്കുന്നത്. നീണ്ട ഇരുപത്തെട്ട് വർഷത്തെ മാധ്യമപ്രവർത്തന ജീവിതത്തിനാണ് ഇതോടെ അദ്ദേഹം തൻ്റെ രാഷ്ട്രീയ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി വിരാമം കുറിച്ചത്. ഏഷ്യാനെറ്റ് ന്യൂസിലൂടെയാണ് നികേഷ് കുമാർ മാധ്യമപ്രവർത്തനം തുടങ്ങിയത്. രണ്ടായിരത്തി മൂന്നിൽ ഇന്ത്യ വിഷൻ ആരംഭിച്ചപ്പോൾ എക്സിക്യൂട്ടീവ് എഡിറ്ററായി ചുമതല ഏൽക്കുകയും അതിനുശേഷം രണ്ടായിരത്തി പതിനൊന്നിൽ റിപ്പോർട്ടർ ടി വിക്ക് തുടക്കം കുറിക്കുകയുമായിരുന്നു. രാംനാഥ് ഗോയങ്ക് അവാർഡുകൾ ഉൾപ്പെടെ നിരവധി പുരസ്കാരങ്ങളാണ് അദ്ദേഹത്തിന് ലഭിച്ചിട്ടുള്ളത്. കമ്മ്യൂണിസ്റ്റ് നേതാവും മുൻ മന്ത്രിയുമായിരുന്ന എം വി രാഘവന്റെയും സി വി ജാനകിയുടെയും മകനാണെന്നുള്ള പ്രത്യേകതയും എം വി നികേഷ് കുമാറിന്റെ രാഷ്ട്രീയത്തിലേക്കുള്ള റീ എൻട്രിയിൽ കൂടുതൽ സവിശേഷത ഉണ്ടാക്കുന്നുമുണ്ട്.